ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ പുരോഗമിക്കുകയാണ്. ആദ്യ ദിവസം ഇരുന്നൂറ്റി അൻപത്തൊന്ന് റൺസാണ് ഇംഗ്ലണ്ട് സ്കോർ ചെയ്തത്.
അതെ,
നാല് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. ഇതിൽ രണ്ട് വിക്കറ്റുകൾ നിതീഷ് റെഡ്ഡിയാണ് വീഴ്ത്തിയത്. നിതീഷ് റെഡ്ഡി തൻ്റെ ആദ്യ ഓവറിൽ തന്നെയാണ് തുടർച്ചയായി ഓപ്പ തുടർച്ചയായല്ല മൂന്നാം പന്തിലും ആറാം പന്തിലും ഓപ്പണർമാരെ വിക്കറ്റ് വീഴ്ത്തിയത്.
വീഴ്ത്തുന്നു.
ആദ്യ ദിവസം നമ്മൾ നമ്മൾ സാധാരണ കണ്ട ഒരു ഇംഗ്ലണ്ടിനെ അല്ല, നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പുതിയൊരു ബാസ്ബോൾ എന്ന് പറയുന്ന ആ ഒരു കടന്നാക്രമണം അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കുക എന്നുള്ള റൺസ് കുറച്ചും കൂടി വേഗത്തിൽ സ്കോർ ചെയ്യുക എന്നൊരു അങ്ങനത്തെ ഒരു ഇംഗ്ലണ്ടിനെ അല്ല ലോർഡ്സിൽ സത്യത്തിൽ കണ്ടത്.
അതെ,
അവർ മികച്ച നിലയിലാണ്, ഭേദപ്പെട്ട നിലയിലാണ്. പക്ഷെ അവരുടെ സ്ട്രാറ്റജി അവർ കൃത്യമായി മാറ്റി എന്നുള്ളത് അതിനെന്തായിരിക്കും കാരണം? ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ Ollie Pope തന്നെ അതൊരു വിശദീകരണവും പറയുന്നുണ്ട് അതിനകത്ത്.
തീർച്ചയായും. അല്ല, അത് നമുക്ക് പിന്നെ Ollie Pope പറയാണ്ട് തന്നെ നമുക്കറിയാം. ആ ഒരു പിച്ചിൽ നമ്മുടെ പേസ്നരായ അറ്റാക്ക് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ രണ്ടാം മത്സരത്തിൽ ജയിച്ചത് നല്ല രീതിയിൽ പന്തെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രസിദ്ധ് കൃഷ്ണയാണ് ഒന്ന് നിറം മങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ട്. ആ ടീമിലേക്ക് ബൂമർ കൂടി എത്തുവാണ്. ബൂമർ കൂടി എത്തുമ്പോഴേക്ക് ഇന്ത്യയുടെ പേസിന്റെ ശക്തി കൂടി. അപ്പം ഇന്ത്യയെ കളിക്കേണ്ട രീതി ഈ രീതിയിൽ കളിച്ചാൽ, നമ്മളെ ആക്രമിച്ച് കളിക്കേണ്ട രീതി വന്നാൽ ചീട്ടുകൂട്ടാരം പോലെ തകരും എന്നൊരു നിഗമനത്തിൽ അവർ ആദ്യം തന്നെ എത്തിയിരിക്കാം. ഇപ്പം പിന്നെ Ollie Pope തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ ഈ പിച്ചിൽ അങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റില്ല, നമ്മുടെ സ്ട്രാറ്റജി മാറ്റേണ്ടതുണ്ട്. ആ അതാണ് നമ്മൾ മാറ്റി കളിച്ചത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ വിക്കറ്റ് പ്രസൈപ്പ് പറഞ്ഞല്ലോ, ആദ്യ ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയെന്ന്. കൃത്യമായ ലൈനിലും ലെങ്തിലും പന്തെറിയാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റി. നല്ല സ്വിങ്ങോടെ പന്തെറിയാൻ വേണ്ടിയിട്ട് നിതീഷ് കുമാറിനെ പറ്റിയിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ബോൾ വരും, ബോളർമാർ വരുമ്പം ഇവിടെ പിന്നെ ബോളിംഗ് നിര ഇപ്പം പറഞ്ഞാൽ ബൂമ്ര, സിറാജ്, ആകാശ് ദീപ്, പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി നാല് പേരും നന്നായിട്ട് മാറി മാറി പന്തെറിയുന്ന സമയത്ത് ഇംഗ്ലണ്ടിന് ഈ പറഞ്ഞ പോലെ ആക്രമിച്ച് കളിച്ചാൽ എവിടെയും എത്താൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് തിരിച്ചു വന്നേ പറ്റൂ. രണ്ടാം മത്സരത്തിലെ ഒരു വലിയ തോൽവിയാണല്ലോ ടീമിന് നേരിട്ടത്.
അതെ അതെ
അപ്പം ഈ പറഞ്ഞ പോലെ ബാസ് ബോൾ എന്നുള്ളൊരു പിന്നെ തന്ത്രം പറഞ്ഞിട്ട് മക്കലത്തിൻ്റെ പ്രസ്റ്റീജ് തന്ത്രം അത് തന്നെയാണ്. ആ ശൈലി കളി ശൈലി തന്നെ മാറ്റിയിട്ട് ഇംഗ്ലണ്ട് പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയൊരു ശൈലി കൊണ്ടുതന്നെയാണ്. പക്ഷേ അത് പറഞ്ഞു നിന്നാൽ മത്സരം തോക്കും. വീണ്ടും ഒരു മത്സരം കൂടി തോൽക്കേണ്ടി വന്നാൽ അത് വലിയൊരു തിരിച്ചടിയാവും, പരമ്പരയിൽ പിന്നിലെ പിന്നിലായപ്പെടും. അപ്പം ആ രീതി ആ സമയത്ത് കളിക്കേണ്ട രീതി അത് കൃത്യമായി നമ്മൾ ഒരു മറ്റേ നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ I P L പറഞ്ഞ പോലെ I P L Hyderabad എന്തായിരുന്നു, എല്ലാം അടിച്ചു കളിയായിരുന്നു. അങ്ങനെ അടിച്ചു കളിച്ചിട്ട് ടീം എന്തായിരുന്നു നമുക്കറിയാലോ. അപ്പം അങ്ങനെ ഒരു പിന്നെ ഒരു തന്ത്രം, ഒരു കളിശൈലി കൊണ്ടുവന്നിട്ട് അതിൽ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. സാഹചര്യത്തിനനുസരിച്ച് പിച്ചിനനുസരിച്ച് കളിയെ റീഡ് ചെയ്ത് തന്നെ മാറ്റണം. അപ്പോൾ അത് മക്കല്ലും പിന്നെ സ്റ്റോക്സും ഒലിപോപ്പും കൂടി അവരുടെ തീരുമാനം, ആ തീരുമാനം നല്ല രീതിയിൽ നടപ്പിലാക്കാനായി. അതാണിപ്പോൾ പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വന്നത്. ഒന്നാം ദിവസം ദിവസം നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും ഭേദപ്പെട്ട നിലയിലേക്ക് എത്താൻ വേണ്ടി ഇംഗ്ലണ്ടിന് പറ്റിയിട്ടുണ്ട്. അതിൽ റൂട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ റൂട്ടിൻ്റെ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ പറഞ്ഞാണ് ലോർഡ്സിലെ റൂട്ട് നിന്ന് പോയാൽ എന്തായിരിക്കും തീർച്ചയായിട്ടും.
അതെ അതെ അപകടകാരിയാണ്.
അപ്പം ആ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അവർക്ക് തന്ത്രം മാറ്റിയെന്ന് മാത്രമല്ല, തന്ത്രം ആ മാറ്റി തന്ത്രം വിജയിച്ചു എന്ന് ആദ്യ ദിനത്തിൽ തന്നെ അത് വിജയിച്ചു എന്ന് പറയാൻ വേണ്ടി പറ്റും. ഇനി രണ്ടാം ദിവസത്തിലെ കളി പുരോഗമിക്കുമ്പോൾ നമുക്ക് ബാക്കി എന്താണെന്ന് അറിയാൻ വേണ്ടി പറ്റും. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ ബോളർമാരെ വെച്ച് നോക്കുമ്പോൾ നന്നായി പന്തെറിയാൻ വേണ്ടി നിതീഷ് കുമാർ റെഡ്ഡിക്ക് പറ്റിയിട്ടുണ്ട്. വിക്കറ്റ് നാലെണ്ണം പോയുള്ളൂ എങ്കിൽ കൂടി അവർ നല്ലൊരു പിന്നെ പാർട്ണർഷിപ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് ഭേദപ്പെട്ട രീതിയിൽ നമുക്കും ഒന്ന് ഒരു ഏകപക്ഷീയമായ രീതിയിലൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ആദ്യത്തെ ദിവസത്തെ കളിയെ ഭേദപ്പെട്ട നിലയിലേക്ക് ഇംഗ്ലണ്ട് അടുക്കുന്നു. ഇന്ത്യ ഇന്ത്യക്ക് ഇനിയും ചാൻസ് സാധ്യതകളുണ്ട്.
സമയമുണ്ട്. അതെ, ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ടാമത്തെ മത്സരത്തിലും ആദ്യ മത്സരത്തിലും ഇന്ത്യ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഫ്ലാറ്റ് വിക്കറ്റുകൾ അവരുടെ തന്ത്രത്തിനനുസരിച്ചിട്ടുള്ള ഫ്ലാറ്റ് വിക്കറ്റുകളാണ് ഒരുക്കിയത്. പക്ഷേ അത്തരത്തിലൊരു ഫ്ലാറ്റ് വിക്കറ്റ് ഒരുക്കണ്ട, കുറച്ചും കൂടിയും ബോളർമാരെ തുണക്കുന്ന ആ രീതിയിൽ സ്വിങ്ങും ഇതൊക്കെ കിട്ടുന്ന ഒരു പിച്ച് മതി എന്ന് മക്കെല്ലാം തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. പറഞ്ഞിട്ടുണ്ട്. അതെ. ഉം.
അപ്പോൾ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം, അപ്പോൾ നമുക്കത് അതായത് ഇന്ത്യൻ ബാറ്റിംഗ് നിരേനെ പേടിച്ചിട്ടാണ് എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ
അല്ല, തീർച്ചയായും അത് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമ്മൾ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും അഞ്ച് സെഞ്ചുറി ആയിരുന്നു പിറ- പിറന്നത്. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ ഒരു പിന്നെ മുന്നൂറ്റി പ- വലിയൊരു വിജയം നേടുമ്പോഴേക്ക് ഒരു ഡബിൾ സെഞ്ചുറി ഒരു സെഞ്ചുറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലത്തെ പിച്ചും കൊണ്ട് ലോർഡ്സിൽ വന്നാൽ വീണ്ടും ഇന്ത്യ ആ മത്സരത്തിൻ്റെ ഫലം എന്തായിക്കോട്ടെ, ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ തിളങ്ങുന്നതിൽ യാതൊരു സംശയവുമില്ല. മ- അവിടെ മറുവശത്ത് ഇംഗ്ലണ്ടിൽ നല്ല ബോളർമാർ ഇറങ്ങി കളിക്കുന്നുണ്ട്, ടീമിലുണ്ട്. പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ കൂടി നല്ല പിച്ചുകൾ കിട്ടും. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം ഫോമിലാണ്. ഈ പറഞ്ഞ പോലെ പിന്നെ എല്ലാ താരങ്ങളായാലും ആദ്യത്തെ രണ്ട് മത്സരത്തിലായാലും ത- പിന്നെ ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ വശത്തും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ റൂട്ട് ഒഴികെ റൂട്ടും പിന്നെ വലിയ ഫോമിലേക്ക് എത്തിയില്ല, സ്റ്റോക്സ് എത്തിയില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുണ്ടായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിരുന്നു. അത് തന്നെയാണ് എങ്കിലും അപ്പം ബാറ്റ്സ്മാൻമാർക്ക് പിന്നെ ഒരു ഫോമിൽ ടച്ച്, രണ്ട് ടീമിനും ടച്ച് ഉണ്ട്. രണ്ട് ടീമിൽ നോക്കണ്ട, ഇംഗ്ലണ്ട് ടീമിലെ ബാറ്റ്സ്മാൻമാരുടെ ടച്ച് ഉണ്ട്. അപ്പം കുറച്ചുകൂടി കണ്ടീഷൻ ടൈറ്റിലുള്ള പിച്ചിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് പിച്ച് കിട്ടിയാൽ ഇന്ത്യക്കാർ എന്തായാലും ഗില്ലും പന്തും നമ്മളറിയാം ജയ്സ്വാളും രാഹുലും എല്ലാം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു സാധ്യത വേണമെങ്കിൽ കണ്ടീഷൻ മാറ്റണം എന്നുള്ള ചിന്ത തന്നെയാണ്. രണ്ടാം മത്സരത്തിന് ശേഷം തന്നെ പറഞ്ഞിരുന്നല്ലോ, ഈ പിച്ച് കൊണ്ട് ഇനി കളിക്കാൻ വേണ്ടി പോയാൽ നടക്കില്ല എന്ന് അവർ തീരുമാനിച്ചിരുന്നു.
അല്ല, അതിനകത്ത് ബെൻ സ്റ്റോക്സ് പറയുന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇത് അതായത് ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പിച്ച് പോലെ തോന്നി എന്നുള്ള രീതിയിൽ ബെർമിങ്ഹാമിലെ പിച്ചിനെ കുറിച്ചിട്ട് ബെൻ സ്റ്റോക്സ് നടത്തിയൊരു പരാമർശം, അതായത് പരാജയത്തെ ന്യായീകരിക്കുന്ന തരത്തിലുള്ളൊരു പരാമർശമാണ്.
അതെ,
അതിന് ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകൻ കൃത്യമായ മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഉം.
ഇപ്പോൾ ആദ്യ ദിവസം Ollie Pope പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഇന്ത്യൻ ബോളേഴ്സ് നല്ല രീതിയിൽ പന്തെറിഞ്ഞു എന്നുള്ളത്.
തീർച്ചയായും.
നിതീഷ് കുമാർ റെഡ്ഡി നമുക്കറിയാം രണ്ട് വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തുന്നു. അദ്ദേഹം കുറച്ചുകൂടി സ്ലോ ആണ്, മറ്റുള്ള മറ്റുള്ള ബോളർമാരെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്ലോ ആയിട്ട് എറിയുന്ന താരമാണ്.
അതെ,
പക്ഷേ മറിച്ച് മറുവശത്ത് ആകാശ് ദീപ് ആണെങ്കിലും മുഹമ്മദ് സിറാജ് ആണെങ്കിലും ബുംറ ആണെങ്കിലും ഇവരുടെ ഒരു ഇംഗ്ലണ്ടിൻ്റെ ഒരു റണ്ണിങ് റേറ്റിനെ, അതായത് അവർ സ്കോർ ചെയ്യുന്ന ഒരു റേറ്റിനെ വേഗത കുറക്കാൻ കൃത്യമായി കോൺട്രിബ്യൂട്ട് ചെയ്തില്ലേ?
റൺ റേറ്റ് വേഗത കുറക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. തീർച്ചയായും ബൂമ്രേനൊക്കെ ഒരു വേഗത കൂട്ടാൻ വേണ്ടി ബേസ്ബോളും കൊണ്ട് ബാസ്ബോളും കൊണ്ട് ബാസ്ബോളെന്നും ബേസ്ബോളെന്നും പറയണ്ട, അത് നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതാണ് ഇപ്പോൾ ഈ Bazball കൊണ്ട് കളിക്കാൻ ബൂമ്രയുടെ അടുത്ത് വന്നാൽ എന്തായിരിക്കും നമുക്കറിയാം. പിന്നെ മുൻനിര തകർന്നു വീണേക്കാം. ഈ പറഞ്ഞ പോലെ പിച്ച് മാറ്റിയിട്ടും കാര്യമൊന്നുമില്ലാത്ത രീതിയിലേക്ക് കളി പോ- പോകാൻ നല്ല സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഒലിപ്പോപ്പിനെ സമ്മതിക്കേണ്ടി വന്നു ഇന്ത്യയുടെ ബോളിംഗ് നിര. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ നമ്മൾ കണ്ട ഏറ്റവും മികച്ച ഒരു ബോളിംഗ് ലൈനപ്പായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. നമ്മൾ സൈഫുവിന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആദ്യം ബാറ്റിംഗ് നമ്മൾ ഓക്കെ ആയിരുന്നു, ബോളിങ്ങിലാണ് നമുക്ക് ഇച്ചിരി ആശങ്ക ഉണ്ടായിരുന്നത്. അത് പരിഹരിക്കുന്ന രീതിയിലുള്ള ടീമിനെയാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇനി മത്സരത്തിൻ്റെ ഗതി എന്തോ ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്ന ഏറ്റവും മികച്ച ഇലവൻ തന്നെ പറയാൻ വേണ്ടി പറ്റും ഈ ടീമിന്. മൂന്നാം ടെസ്റ്റ് ലോർഡ്സിൽ കളിക്കുന്ന പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ലോർഡ്സിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങിയ ടീമിന്. അപ്പം അതിന് പറ്റിയൊരു നിരയായിട്ട് വരുമ്പം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇന്ത്യയും സെറ്റാണ്. പിന്നെ നമ്മൾ യുവനിരയാണ് പോകുന്നത്, ഇംഗ്ലണ്ടിൽ എന്തായിരിക്കും എന്നൊക്കെ ആശങ്കപ്പെട്ടെടുക്കുന്നത്. അത് മാറി യുവനിരയൊന്നല്ല, ഇത് അത്യാവശ്യം പേടിക്കുന്ന ടീമാണെന്ന് ഇംഗ്ലണ്ടിന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നേ ഒന്നായി പരമ്പര എത്തിച്ചിട്ടുണ്ട്. അപ്പം ക- കുറച്ചുകൂടി കരുതലോടെ കണ്ടാൽ മാത്രമേ ഇവിടെ പിടിക്കാൻ പറ്റത്തില്ലാണ് അവരും ഉദ്ദേശിക്കുന്നത്. അതിന് മാറ്റം തന്നെയാണ് ആ ബോളർമാർ ആ പ്ര- ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രതീക്ഷയും പിന്നെ പ്രതീക്ഷ കാത്തിട്ടുണ്ട്. അതാണ് ഒലിപ്പോപ്പിന് സമ്മതിക്കേണ്ടി വന്നത്.
കൃത്യമായി സൈഫ് പറഞ്ഞാൽ തന്നെ സ്ലോ ആണെങ്കിൽ കൂടി കൃത്യമായി ലൈൻ ലെങ്തിൽ നല്ല സ്വിങ്ങോട് കൂടി പന്തെറിയാൻ വേണ്ടി റെഡ്ഡിക്ക് കഴിയുന്നുണ്ട്.
ഇപ്പോൾ റെഡ്ഡിയുടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ആദ്യ മത്സരത്തിലാണെങ്കിൽ നമുക്കറിയാം ഷർദുൽ താക്കൂർ ഒരു മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു രീതിയിൽ ആ ഒരു സമയത്താണ് നമ്മൾ നിതീഷ് കുമാർ റെഡ്ഡീനെ കൊണ്ടുവരണം എന്ന രീതിയിൽ നമ്മളും ചർച്ചയിൽ പറഞ്ഞിരുന്നത്.
അതെ. ഉം. അതെ.
അതായത് മൊത്തത്തിലുള്ള അനലിസ്റ്റുകളെല്ലാം ആ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് തന്നെ റെഡ്ഡിനെ ഇന്ത്യ കൊണ്ടുവരികയും ചെയ്തു. ആദ്യ മത്സരത്തിൽ റെഡ്ഡിക്ക് അങ്ങനെ സോറി അദ്ദേഹം കളിച്ച ആദ്യ മത്സരം, അതായത് രണ്ടാമത്തെ ടെസ്റ്റിൽ റെഡ്ഡിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഉം. രണ്ടാമത്തെ ടെസ്റ്റിൽ
മാത്രമല്ല മൂന്നാമത്തെ മത്സരം ഇപ്പോൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഞാനിപ്പോൾ നോക്കി ആദ്യത്തെ ഒരു ദിവസത്തെ ബോളിംഗ് നോക്കുകയാണെങ്കിൽ സിറാജിൻ്റെ സിറാജ് എറിഞ്ഞ പതിനാല് ഓവർ അതേ രീതിയിൽ നിതീഷ് റെഡ്ഡി എറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. എറിഞ്ഞിട്ടുണ്ട്.
ഫസ്റ്റ് ഷർദുൽ താക്കൂർ ആറ് ഓവർ മാത്രമാണ് എറിഞ്ഞത്.
ഉം.
അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നത് നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്നൊരു ബോളർ, അതായത് കുറച്ചുകൂടി ബോളിങ്ങിൽ കുറച്ചുകൂടി കൺസിസ്റ്റൻസി, അദ്ദേഹം ബാറ്റിങ്ങിൽ അദ്ദേഹം മികച്ച ബാറ്ററാണ്, ഓസ്ട്രേലിയയിൽ സെഞ്ചുറി അടിച്ചിട്ടുള്ള താരമാണ്.
അതെ. ഉം.
അത് അദ്ദേഹം കഴിഞ്ഞ മറ്റേ ഓസ്ട്രേലിയൻ പര്യടനത്തിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
ഉം. തെളിയിച്ചു കഴിഞ്ഞു. ഉം.
അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ ബോളിംഗ് കോച്ചും പറയുന്നുണ്ടായിരുന്നു നിതീഷ് നിതീഷ് റെഡ്ഡി കുറച്ചും കൂടി പന്തെറിയണം, എങ്കിൽ ബുംറയ്ക്കൊക്കെ കുറച്ച് ഭാരം കുറയും എന്നുള്ളത്.
അതെ, നമ്മളും പറഞ്ഞുകൊണ്ടിരുന്നതാണ് ബൂമ്രയുടെ ജോലിഭാരം കുറക്കണമെന്ന്.
അത് അതെ അതെ അത് അദ്ദേഹം കൃത്യമായിട്ട് ഈ മത്സരത്തിൽ മനസ്സിലാക്കിയില്ലേ?
തീ- തീർച്ചയായും അതാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ഷർദുൽ താക്കൂറിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കരുതുന്നത് ആ, ബൂമ്രയും സിറാജും പന്തെറിയുമ്പം ഷർദുൽ താക്കൂറിനെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് പറ്റിയില്ല. കാരണം അദ്ദേഹം റൺ വഴങ്ങുന്നുണ്ടായിരുന്നു, അധികം ഓവർ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുമില്ല.
അതെ, അദ്ദേഹം ബോളിങ്ങിലൊരു വീക്ക് ലിങ്കായി മാറുകയും ചെയ്ത്.
അതെ.
അതുപോലെ തന്നെയാണ് പ്രസിദ്ധ് കൃഷ്ണയും.
ഉം.
പ്രസിദ്ധ് കൃഷ്ണക്ക് പകരം പിന്നെ ആകാശ് ദീപ് എന്ന് പറയുന്ന ഒരു താരം വന്നു.
താരം വന്നു, അദ്ദേഹം രണ്ടാം ടെസ്റ്റിൽ പിന്നെ ഏറ്റവും മികച്ച വിക്കറ്റ് വിക്കറ്റ് ടേക്കറായിട്ട് മാറുകയും ചെയ്തു.
അതെ അതെ.
അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഷർദുൽ താക്കൂറിന് പകരം വന്ന നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഈ മൂന്നാം മത്സരത്തിൽ കൂടുതൽ പന്തെറിയേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ കടമ. വിക്കറ്റ് ഇപ്പം രണ്ട് ആ- ആദ്യത്തെ ഓവർ തന്നെ വീഴ്ത്തി ആ ഒരു പിന്നെ സിറാജിൽ നിന്നും ബൂമ്രയും നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് നിതീഷ് കുമാർ റെഡ്ഡി നമുക്ക് തന്നു, രണ്ട് ഓപ്പണർമാരെയും മടക്കി. അതിന് പുറമെ ഈ പറഞ്ഞ പോലെ തന്നെ സിറാജിനെ പോലെ തന്നെ പതിനാല് ഓവറും ആദ്യ ദിവസം എറിഞ്ഞു എന്ന് പറയുമ്പം ബൂമ്രക്കാണല്ലോ ആശ്വാസം കിട്ടുന്നത്. ബൂമ്രയുടെ പിന്നെ ജോലിഭാരം കുറയാണ്, അല്ലെങ്കിൽ ബൂമ്രയെ നടുവൊടിക്കുന്ന രീതിയിൽ പന്തെറിയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇങ്ങനൊരു ഇത് വന്നാൽ കഴിഞ്ഞ് നമുക്ക് പരമ്പരയിലേക്ക് പോകുമ്പോൾ പറഞ്ഞിരുന്നു ബൂമ്ര മൂന്ന് മത്സരങ്ങൾ കളിക്കുന്നത്. അദ്ദേഹത്തിന് കുറച്ചും കൂടി ഒരു ഇത് കിട്ടുവാണെങ്കിൽ അദ്ദേഹം കൂടുതൽ മത്സരങ്ങൾ കളിച്ചാൽ അതും ഇന്ത്യക്കാണ് നേട്ടം എന്ന് കരുതേണ്ടി വരും.
ആ ഇപ്പൊ നിതീഷ് റെഡ്ഡിയുടെ കാര്യം പറയുകയാണെങ്കിൽ പോലും ഇപ്പൊ അദ്ദേഹം കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം പാറ്റ് കമിൻസുമായിട്ട് സംസാരിച്ച് ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകനുമായിട്ട് സംസാരിച്ച് കുറച്ചും കൂടി കൂടുതൽ പന്തെറിയണം, കുറച്ചുകൂടി പന്ത് ബോളിങ്ങിൽ കുറച്ചുകൂടി കൺസിസ്റ്റൻസി.
ഉം.
നമുക്ക് ഇപ്പൊ മോണി മോർക്കലാണെങ്കിൽ നിതീഷിനെ കുറിച്ച് അഭിപ്രായപ്പെടുന്നത് അദ്ദേഹം കുറച്ചും കൂടി നല്ല രീതിയിൽ പന്തെറിയാൻ കഴിവുള്ള താരം തന്നെയാണ്, അദ്ദേഹത്തിന് നല്ല രീതിയിൽ പന്തെറിയാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
ബാറ്റിങ്ങിൽ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് കഴിവുണ്ട്.
അതെ, പ്രതിഭ തെളിയിച്ചു കഴിഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഫ്ലോപ്പായെങ്കിൽ പോലും അദ്ദേഹത്തിന് നല്ല ഒരു ഇന്നിങ്സ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
പ്രത്യേകിച്ച് ബുംറയുടെ കാര്യത്തിൽ ഒരു പരിക്ക് എന്ന് പറയുന്ന ഒരു ഇത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ മറുവശത്ത് ഇന്ത്യയുടെ ഒരു ഡിസിപ്ലിൻ, ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഡിസിപ്ലിനെ കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം നമ്മൾ പല വിഷയങ്ങളും ഉണ്ടായിരുന്നു.
ഉം. അതെ,
അതിനകത്ത് ഗംഭീർ കൊണ്ടുവന്നൊരു കാര്യം, അല്ലെങ്കിൽ ഗംഭീറല്ല, ഇന്ത്യൻ ടീം കൊണ്ടുവന്ന മാനേജ്മെൻറ്റ് കൊണ്ടുവന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിലിയുമായിട്ടുള്ള ടൈം കുറക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് മത്സരത്തിന്.
മാനേജ്മെൻറ്റ് കൊണ്ടുവന്ന കാര്യം ഉം.
ഇപ്പോൾ ഗംഭീർ ആ വിഷയത്തിലൊരു പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്.
പ്രതികരണം നടത്തിയിരുന്നു.
അദ്ദേഹം പറയുന്നത് ഇതൊരു ഹോളിഡേ അല്ല എന്നുള്ളതാണ്, ഒരു പർപ്പസ്, ഒരു ലക്ഷ്യം ഇതിനുണ്ട് എന്നുള്ളതാണ്.
ഹോളിഡേ ട്രിപ്പിന് വന്നതല്ല. ആ,
അതായത് ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പാടത്ത് നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് കളിക്കുന്നൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു വർക്ക് പോലെ വരുന്നൊരു, അത് അവർ എൻജോയ് ചെയ്ത് ചെയ്യുക എന്നുള്ള ഒരു അർത്ഥത്തിലായിരിക്കാം ഒരു പക്ഷേ ഗംഭീർ അത് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും.
ഈ ഒരു മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുണ്ട്, പ്രത്യേകിച്ച് പുതിയൊരു യുവനിര വരുന്നൊരു സാഹചര്യത്തിൽ.
അല്ല, അത് തീർച്ചയായും വേണ്ടതാണ്. ഒരു ഈ പറഞ്ഞ തന്നെ യുവനിരയാണ് വരുന്നത്. അതിൽ കുറച്ചും കൂടി പിന്നെ നമ്മൾ പറയുമ്പോൾ യുവനിരയുടെ എന്തിനാ അത്ര കൺട്രോൾ നീക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ പറയുമ്പോൾ ഈ ഗംഭീർ പറഞ്ഞ കാര്യമുണ്ട്. ഇത് നമ്മളൊരു പതിന പിന്നെ ഒരു പതിനഞ്ച് പേർ അല്ലെങ്കിൽ പതിനെട്ട് പേരുടെ സ്ക്വാഡ് പോകുന്നത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. രാജ്യത്തെ പ്രതിനിധീകരിച്ചിട്ട് രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്താൻ വേണ്ടി പോകുന്ന സ്ക്വാഡാണ്. അതൊരു ഹോളിഡേ ട്രിപ്പിന് പോകുന്നതല്ല. നമുക്കൊരു പ്രത്യേകമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഫാമിലി കൂടിയുള്ളത് പിന്നെ ചിലപ്പം സമ്മർദ്ദം കുറച്ചേക്കാം, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടി കംഫർട്ട് ആയേക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി അത് അല്ലെങ്കിൽ ഫാമിലിക്കാണ് കൂടുതൽ പ്രാധാന്യം എന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി പാടില്ല. നമ്മുടെ ലക്ഷ്യം മത്സരങ്ങളാണ്. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ടാണ് ടാർഗറ്റ് ചെയ്യണം. അപ്പം അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. കാരണം ഈ പതിനഞ്ച് ദിവസത്തെ ഒരു ഒരു മാസത്തെ ടൂറിനേക്ക് ചിലപ്പം ഒരു രാജ്യത്തേക്ക് പോകുന്നത്.
അതെ അതെ.
അപ്പം ആ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ പിന്നെ വേണ്ടി കളിക്കാൻ വേണ്ടി പോകുമ്പം രാജ്യം ആവശ്യപ്പെടുന്ന ടീം ആവശ്യപ്പെടുന്ന തന്നെ അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ആ ടീം ബസ്സിലേക്ക് ഒരുമിച്ച് യാത്ര, അങ്ങനെ പല മാറ്റങ്ങൾ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ പിന്നെ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം അത് വേണ്ട, ഒരു ടീമിന് അച്ചടക്കം, ഒരു കെട്ടുറപ്പിന്, ഒരു സിസ്റ്റത്തിന് അത് വേണ്ടതാണ്. ഒരു ചില ചട്ടക്കൂടുകൾ എന്തുകൊണ്ടും നല്ലതാണ്. അതില്ലാത്തതിൻ്റെ പല പ്രശ്നങ്ങളും നമ്മളിപ്പോൾ പല രാജ്യങ്ങളും പല ക്രിക്കറ്റ് ബോർഡുകളും കാണുന്നുണ്ട്. അപ്പം ഇന്ത്യ അങ്ങനെ കൊണ്ടുവരുമ്പം അല്ലെങ്കിൽ ഗംഭീർ അതിനെക്കുറിച്ച് പറയുമ്പം അത് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എന്തിനാണ് ഇത് താരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും കോച്ചിന് പറ്റുന്നുണ്ട്. ആ പരിശീലകൻ പറയുമ്പോൾ അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ അത് അതിനെ എത്രത്തോളം വിജയകരമാക്കി ആക്കാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ടീമിനും ഗുണം ചെയ്യുന്നത് മാത്രമാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഈ ലോർഡ്സിലെ ടെസ്റ്റ് പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് വലിയൊരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ടെസ്റ്റുകളായിട്ട് ഇന്ത്യ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മൈതാനമാണ്. കാരണം അവസാനം കളിച്ച മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ രണ്ടിലും ഇന്ത്യക്ക് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ,
അവസാനം കളിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആ ഒരു വിജയമൊക്കെ നമുക്ക് വലിയൊരു ആവേശം പകരുന്ന വിജയം തന്നെയാണ്.
പിന്നെ അവസാന ദിവസത്തിലെ ഇത് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയുടെ, അത് കോഹ്ലിയുടെ ഏറ്റവും മികച്ച ടെസ്റ്റ് വിജയങ്ങളൊന്നായിട്ട് പറയേണ്ടതാണ് ലോർഡ്സിലെ ജയം.
അതെ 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 കോഹ്ലി അതെ അതെ തീർച്ചയായും. അപ്പം അങ്ങനെ ഗില്ലിനെ കാത്ത ഒരുപാട് റെക്കോർഡുകളൊക്കെ ഇരിക്കുന്നത്.
അതെ, ഉം.
കാരണം ഓസ്ട്രേലിയയിൽ ഒന്നിലധികം ടെസ്റ്റ് മത്സരം വിജയിക്കുന്ന ക്യാപ്റ്റൻ, അത് അങ്ങനത്തെ ഒരുപാട് റെക്കോർഡുകൾ ഗില്ലിനെ കാത്തിരിക്കുന്നത്, റണ്ണിൽ ഒരു റെക്കോർഡുകൾ കാത്തിരിക്കുന്നുണ്ട്.
ഉം. ഇംഗ്ലണ്ടിൽ ഏറ്റവും അധികം.
അതെ, അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവേശം നിറഞ്ഞു നിൽക്കുന്നൊരു മത്സരം തന്നെയാണ് ലോർഡ്സിൽ നടക്കുന്നത്.
ഉം.
അതിൽ ആദ്യ ദിവസം ഇംഗ്ലണ്ട് ഒരു ഭേദപ്പെട്ട ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടാം ദിവസം നമുക്ക് ഈ പറയുന്ന പോലെ കളി പുരോഗമിക്കുമ്പോൾ എങ്ങനെ ഏത് തരത്തിലാണ് പിച്ച് പ്രതികരിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും മത്സരം മുന്നോട്ട് പോകുന്നത്. എന്തായാലും മികച്ച മത്സരം തന്നെ നമുക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.